Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കനീസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഞാനൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. നവരാത്രിയുടെ പ്രോഗ്രാം ആയതുകൊണ്ട് കൈക്കൊട്ടി കളിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എന്നും അതിനായി പോകും. അപ്പോൾ വീഡിയോസും കാര്യങ്ങളൊന്നും അങ്ങനെ പ്രോപ്പറായിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കനിമോള് നല്ല ഉറക്കമാണ്. അപ്പോൾ അവളെ ശല്യപ്പെടുത്താണ്ട് ഞാൻ വേഗം തന്നെ കിച്ചണിലേക്ക് പോയി. നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. നല്ല സുഖമുണ്ട് ഉറങ്ങാൻ, എഴുന്നേക്കാനൊന്നും തോന്നണില്ല. അപ്പോൾ വേഗം തന്നെ എഴുന്നേറ്റ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം കടലക്കറിയും അതുപോലെ ഓട്ടപ്പമാണ് ഉണ്ടാക്കുന്നത്. തീരെ കോമ്പിനേഷൻ ഇല്ലാത്തൊരു സാധനമാണത്. പിന്നെ ഞാൻ ഇട്ടിട്ടുള്ള ഈ ഒരു നൈറ്റി എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് എൻ്റെ അമ്മയുടെ നൈറ്റിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അതാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ കടലൊന്ന് വേവുന്ന സമയം കൊണ്ട് കുറച്ച് ചായ കുടിക്കാമെന്ന് കരുതി. ഇടയ്ക്ക് ഞാൻ കട്ടൻ ചായയൊക്കെ കുടിക്കും, അങ്ങനെ സ്ഥിരം കുടിക്കാറൊന്നുമില്ല. അതൊന്ന് വേവട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ചായയൊക്കെ എടുത്തിട്ട് ഉമ്മറത്ത് പോയിരിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മ എന്തൊക്കെയാണ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഉമ്മറത്തിരുന്ന് ചായയൊക്കെ ഒന്ന് കുടിച്ച് ആസ്വദിച്ച് ആസ്വദിച്ച് കുടിച്ച്. അപ്പോൾ കുറേ പാഷൻ ഫ്രൂട്ട് പഴുത്ത് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് നോക്കി. അടുത്തുള്ളവരൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ചോദിച്ചു കഴിഞ്ഞാലൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല റെഡ് പാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് പിന്നെ അപ്പോഴേക്കും കടലൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴേക്കും അമ്മ അവിടെ ഓട്ടപ്പം ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അമ്മ ഉണ്ടാക്കിയാലേ ശരിയാവുള്ളൂ, ഞാൻ ഉണ്ടാക്കിയ അത്ര പെർഫെക്ഷൻ ഒന്നും ആവില്ല. അപ്പോൾ അമ്മ ഓട്ടപ്പം ഉണ്ടാക്കി, ഞാൻ കടലക്കറിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കടുകൊക്കെ പൊട്ടിച്ച് പിന്നെ അതിലേക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് വേവിച്ച് വെച്ച കടല അങ്ങനെ ഒഴിക്കുകയാണ് ചെയ്യണത് കേട്ടോ. തേങ്ങ നരയ്ക്കണില്ല, വെറുതെ ഒരു മസാലക്കറി പോലെ അങ്ങനെ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇതായിരുന്നു കേട്ടോ എൻ്റെ കടലക്കറി. കുറച്ചേ വേണ്ടുള്ളൂ, കാരണം ഇവിടെ മീൻകറി ഉള്ളതുകൊണ്ട് ഞാൻ മീൻകറി കഴിക്കുള്ളൂ. അപ്പോഴേക്കും കനീനെ തരുന്നുണ്ട് ചിക്കുറു വന്നിട്ടുണ്ടായിരുന്നു. അവനായിട്ട് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് അവൻ കനീനെ കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നു. പക്ഷെ കനിമോൾ നല്ല ഉറക്കമാണ്. അപ്പോഴേക്കും അച്ഛൻ നില വരുമ്പോൾ മത്തിയും മാന്തളൊക്കെ കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ അത് നന്നാക്കാൻ വേണ്ടി നിന്ന്. അപ്പോഴേക്കും ഞാൻ ബാക്കിയുള്ള ഓട്ടപ്പൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. നല്ല രസമാണത് തേങ്ങാപ്പാലും മീൻകറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ. ചിലർക്ക് അങ്ങനെ ഇഷ്ടമുണ്ടാവും, അല്ലെങ്കിൽ തേങ്ങാപ്പാലും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കുന്നവരുണ്ടാവും. എനിക്ക് മീൻകറി കൂട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ ആ ബബിൾസ് വരാൻ കാത്തുനിന്നിട്ട് ഞാൻ പിന്നെ അടച്ച് വെച്ച് അതൊക്കെ ഉണ്ടാക്കി. അപ്പോഴേക്കും കനിമോൾ എഴുന്നേറ്റ് ഐസിന് വേണ്ടി കരഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ അനാറ് ജ്യൂസ് അടിച്ചിട്ട് അത് ക്യൂബാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളത് രാവിലെ എഴുന്നേറ്റ ശേഷം തന്നെ പല്ല് പോലും തേക്കാണ്ടിരുന്നിട്ട് ഐസ് ക്യൂബുകൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെൻ്റെ ഓട്ടപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബാക്കി ഒരു 2-3 ഉണ്ടാക്കാനുള്ളൂ. അതൊക്കെ ഞാൻ വേഗം വേഗം ഉണ്ടാക്കി. അപ്പോഴേക്കും അമ്മ അവിടെ മീനൊക്കെ മുറിച്ച് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ചോറ് വയ്ക്കാനുള്ള വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളിവിടെ 4 ആൾക്കാരുള്ളതുകൊണ്ട് കുറച്ച് ചോറ് മതി. അപ്പോൾ ചെറിയൊരു ചെമ്പിലാണ് ചോറ് വയ്ക്കുന്നത്. അപ്പോൾ ആ അടുപ്പത്ത് തന്നെ വെച്ച് കുടിക്കാനുള്ള വെള്ളവും ഒക്കെ ചൂടാക്കുന്നുണ്ട് ഒപ്പം തന്നെ. അത് കഴിഞ്ഞ് മീൻകറി വെക്കാമല്ലോ എന്ന് കരുതി ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ പതുക്കെ ആവട്ടെ എന്ന് കരുതിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നിന്ന്. അപ്പോൾ കനിമോൾ അവിടെ കളിക്കുന്നുണ്ട്, ഞാനവിടെ അവളുടെ ടോയ്സ് കൊണ്ട് നിറഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചിക്കുറു വന്ന അവളും ചിക്കുറും കൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കിയിട്ടുണ്ട് ഞാൻ. പിന്നെ ഞാനും അമ്മയും കനിയൊക്കെ കൂടി ചായയൊക്കെ കുടിച്ച്, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മെഷീനിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആദ്യം സോപ്പും പൊടിയായിരുന്നു യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഞാൻ ലിക്വിഡാണ് യൂസ് ചെയ്യുന്നത്. കാരണം സോപ്പും പൊടി ഉപയോഗിച്ചിട്ട് ഈ ഓട്ടോമാറ്റിക്കിൻ്റെ വാഷിംഗ് മെഷീൻ ഞങ്ങൾക്ക് കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ലിക്വിഡാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് പിന്നെ പാൽ ചായ ഉണ്ടാക്കിയാണ്. കരിക്ക് പാൽ ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ പാൽ ചായക്ക് കോഫി എന്നാണ് പറയുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് പിന്നെ മീനൊക്കെ അമ്മ കഴുകി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള മസാലയൊക്കെ പുരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ട് വറക്കാമല്ലോ എന്ന് കരുതി അതൊക്കെ ഒന്ന് പുരട്ടി വെക്കുന്നുണ്ട് ഞാൻ. ഇപ്പോൾ പിന്നെ എല്ലായിടത്തും മാന്തളും മത്തിയൊക്കെ ഒരുപാടുണ്ടാവും അല്ലേ. അപ്പോൾ നല്ല റേറ്റ് കുറവായതുകൊണ്ട് ധാരാളമുണ്ട്. പിന്നെ ഉപ്പേരിക്കുള്ള പയർ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കുഞ്ഞേതാക്കിയിട്ടാണ് മുറിക്കുന്നത്. എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ വെറൈറ്റി വെറൈറ്റി ആക്കിയിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ചെറുതാക്കി ചെറുതാക്കി മുറിച്ചുകൊണ്ടിരിക്കുകയാണ് പയർ. പിന്നെ വേഗം തന്നെ ഞാൻ കറി കലക്കി. നല്ല ചെറിയ മത്തിയാണ്. അപ്പോൾ അത് നന്നായി വറ്റിച്ച് ഞാനൊരു മിളക് കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ ആക്കി. അപ്പോഴേക്ക് ഞാൻ മീനൊക്കെ വറുത്തിട്ട് അതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ ഉപ്പേരിയും മീൻ വറുക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയി. അപ്പോൾ എല്ലാതും കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഉണ്ണികളായിട്ട് മുറ്റത്ത് പോയിട്ട് കളിക്കാനിരുന്നു. അവരൊക്കെ അവിടെ ഇരുന്നിട്ട് നന്നായി കളിക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.